മലയാള സിനിമാ ലോകത്തും മലയാളി പ്രേക്ഷകർക്കും ഏറെ അഭിമാനിക്കുന്ന ഒരു നിമിഷം തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. mohanlal എന്ന മഹാനടന് dada saheb phalke പുരസ്കാരം ലഭിച്ചതിന് പിന്നാലെ ഒട്ടനവധി ആശംസകളാണ് ഒരുപാട് പേരിൽ നിന്നും ലഭിക്കുന്നത്. ഇത് ശരിക്കും മലയാള സിനിമാ ലോകത്ത് ഒരു നേട്ടം തന്നെയാണ്. ഏകദേശം നാൽപ്പത്തെട്ട് വർഷമായി lalettan cinema ലോകത്തേക്ക് എത്തിയത്. lalettanന് പുരസ്കാരം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ നടൻ മമ്മൂട്ടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ഏറെ വൈറലായിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി ഈ അത്ഭുതകരമായ സിനിമാ യാത്ര ആരംഭിച്ച ഒരു സഹപ്രവർത്തകൻ, അല്ലെങ്കിൽ ഒരു സഹോദരൻ, ഒരു കലാകാരൻ. dada saheb phalke പുരസ്കാരം ഒരു നടന് മാത്രമല്ല, സിനിമയെ ശ്വസിക്കുകയും അതിൽ ജീവിക്കുകയും ചെയ്ത ഒരു യഥാർത്ഥ കലാകാരനുള്ളതാണ്. ഈ കിരീടത്തിന് നിങ്ങൾ ശരിക്കും അർഹനാണ് എന്നാണ് നടൻ മമ്മൂട്ടി സോഷ്യൽ മീഡിയയിൽ lalettanനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അതേസമയം നാൽപ്പത്തെട്ട് വർഷം എന്റെ കൂടെ സഞ്ചരിച്ച എല്ലാവർക്കും നന്ദിയെന്നും എന്റെ കുടുംബമാണ് സിനിമയെന്നും കൂടെ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ ഈ ഒരു സമയത്ത് നന്ദി രേഖപ്പെടുത്തുന്നു എന്നറിയിച്ചുകൊണ്ട് lalettanും ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഒട്ടനവധി അന്യഭാഷാ നടന്മാരും രാഷ്ട്രീയ പ്രവർത്തകരും പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും അടക്കം lalettanനെ ആശംസിച്ചുകൊണ്ടൊക്കെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്.